Hello, welcome guys. ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇതെവിടെയാണെന്ന്. കണ്ണൂർ ജില്ലയിലുള്ള പഴയങ്ങാടിക്കുന്ന് ഇടതുവശത്തേക്ക് വരുന്ന മാടായിപ്പാറയിലെ അതിവിശാലമായ ഒരു സ്ഥലമാണിത്. ഇതാണ് നമ്മുടെ സ്വന്തം മാടായിപ്പാറ. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ഈ പാറ പ്രദേശം നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് കേട്ടോ. നല്ല സൂപ്പർ റോഡും കാര്യങ്ങളൊക്കെയാണ് മാടായിപ്പാറയിൽ. നമുക്കിവിടെ പഴയങ്ങാടി നിന്ന് ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് മാടായിലേക്ക് എത്താം. മാടായിപ്പാറ നല്ല റോഡാണ്. നല്ല സുന്ദരമായ ഒരു സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് മാടായി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇവിടെ ഒട്ടനവധി കാണാനുണ്ട്. പിന്നെ നമ്മളെ അതിപ്രശസ്തമായ ക്ഷേത്രമുണ്ട് മാടായിക്കാവ് അമ്മ. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശ്രീ വടുകുന്ദ ക്ഷേത്രം. അങ്ങനെയുള്ള പലതും കാണാനുണ്ട് മാടായിൽ വന്നാൽ. മാടായിപ്പാറ എന്ന് നമ്മൾ കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ. ഇവിടെ തീർച്ചയായും എല്ലാവരും വരണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. Rajesh t kolathuvayal Vlogിലൂടെ ചെറിയൊരു ദൃശ്യം മാടായിപ്പാറയുടെ ദൃശ്യങ്ങൾ കണ്ടിരിക്കുകയാണ്. അടുത്ത വിശേഷത്തിൽ നമുക്ക് മാടായിപ്പാറയുടെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം കോലത്തുവയൽ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും പുതിയ പുതിയ വിശേഷവുമായി.